ഒരു ഒന്നും കൂടെ കുറച്ചും കൂടെ ലൗഡായിട്ടൊന്ന് പറ. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ മാക്സിമം അത്രേ വരണുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് അത് പറഞ്ഞപ്പോഴും പുള്ളി അത് പുള്ളി വിചാരിച്ച് കിട്ടിയില്ല. പുള്ളി പറഞ്ഞു ഇനി വേണ്ട, അത് ഇനിയിപ്പോൾ അത് ഇനി ചെയ്ത അവസാനം ഓസ്കാറൊക്കെ മേടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. ഉം.
പരസ്യമായിട്ടാണ് ഈ പറയുന്നത്.
പരിശ്രമം.
പിന്നെ ലാലു പറയും ഇല്ല ഒന്നും പറഞ്ഞില്ല, ഏ അങ്ങനെ ഉണ്ടാക്കണ്ട ഇനി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്ന സീനുണ്ട്.
ഉം.
അത് ഡയറക്ടർ പറയാണ് ഇത് അയാൾക്കിട്ട് വെച്ചേക്കണ ഒരു കൊട്ടാണെന്ന് പറയും.
ഉം.
കൊള്ളാം, ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ പാടാൻ പറ്റിയ ഒരു മുഖമൊക്കെ ഉണ്ട് അവന്. ഈ പ്രസിദ്ധനായ നടനെ അറിയാത്തൊരു ബിഷപ്പാണ് ഈ ചാനൽ കൊണ്ട് നടക്കണത്.
ചാനലുകൾ. ഈ ലൊക്കേഷൻ ചെന്നിട്ട് വേഷമില്ലെന്നറിഞ്ഞ് തിരിച്ചു പോയ അവസ്ഥ വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
പകരം വേറെ ആളെ വെച്ച് ചെയ്യിപ്പിക്കുക ഉണ്ടായിട്ടേ ഇല്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഭാഗ്യത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തലേന്ന് തന്നെ പറയും.
ഉം.
ആ സിം വിളിച്ചു ഡേറ്റൊക്കെ പറഞ്ഞ് നമ്മൾ നാളെ പോകണമല്ലോ എന്ന് പറയുമ്പോൾ തലേന്ന് വേറെ ആളെ വെച്ച് ചെയ്യാൻ ഉദ്ദേശിച്ച എനിക്കറിയാം.
ഉം.
അപ്പോൾ തലേന്ന് പറയും ആ സീൻ അത് നമ്മൾ മാറ്റി, അല്ല അത് ഇപ്പം എടുക്കുന്നില്ല, അത് അങ്ങനെ പറയുള്ളൂ അവർ, നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ പറഞ്ഞിട്ടുള്ളൂ.
ഉം, ഉം, ഉം. ഉം. അങ്ങനെ പറയത്തുള്ളൂ.
ഇതുവരെ അവിടെ ചെന്നിട്ട് തിരിച്ചു പോരേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അത് ആർക്കും അങ്ങനെ വളരെ കുറവ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളെന്ന് തോന്നുന്നു.
ഉം. അല്ല, ഇവിടുന്ന് ആരും അങ്ങനെ പെരുമാറത്തില്ല.
അല്ല, ആരോടും അവരങ്ങനെ ചെയ്യില്ല, ഒരു ഒരാളുടെ മനസ്സ് മുഷിപ്പിക്കില്ല.
ഉം.
കാരണം നാളെ ആരാണ് ഈ വരുന്ന ഈ ചാൻസ് ചോദിച്ച് വരുന്നവൻ നാളെ ചിലപ്പോൾ സൂപ്പർ സ്റ്റാർ ആകുക ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ,
അങ്ങനെയുള്ള അനുഭവങ്ങൾ Malayalam സിനിമയിലുണ്ട് ഒരുപാട്.
ഒരുപാടുണ്ട്.
ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ട് വളരെ നല്ല ഉയർച്ചയിലേക്ക് വന്ന നടന്മാരില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ ആരോടും അങ്ങനെ പറയില്ല.
ഉം. ഈ സിദ്ദിഖിക്കയുടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അദ്ദേഹത്തിൻ്റെ ഒരു ഭാവ പകർച്ച മാറ്റം, ഒരു ഹാസ്യ നടനായിട്ട് വന്ന് സ്വഭാവ നടൻ ചെയ്തു, വില്ലൻ ചെയ്തു, ഒരു ഭയങ്കര റേഞ്ചുള്ള നടനായിട്ട് മാറി അല്ലേ?
അത് തന്നെ പരിശ്രമമാണെന്ന് തോന്നുന്നു.
ഉം.
ശരിക്കത് പരിശ്രമിച്ച് തന്നെ നേടിയെടുത്തതാണ്.
ഉം. അത് എങ്കിലും നിങ്ങളുടെ കുടുംബത്തിലൊന്നും ആ പാരമ്പര്യം പോലും ഇല്ലാതെ മിമിക്രി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും പുള്ളി ഒരു വേഴ്സറ്റൈൽ ജീനിയസ് ആയിട്ട് തന്നെ മാറിയിരിക്കുമല്ലോ. ഇപ്പോൾ ചെയ്യുന്ന വേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത് ചില പരിശ്രമം എന്ന് പറഞ്ഞാൽ കഠിനമായ പരിശ്രമമായിരിക്കും.
അതിലൊരു പരിശ്രമം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഉം.
കാരണം മറ്റു പടങ്ങൾ കാണുക, ഓരോരുത്തരുടെ പ്രസൻറ്റേഷൻസ് കാണുക, അതൊക്കെ ആയിരിക്കാം. അത് ഞാൻ ചോദിച്ചിട്ടില്ല ഇതുവരെ.
ഉം. ചോ- അങ്ങനെയുള്ള കാര്യം ചോദിക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്,
Cinema ഒക്കെ കാണാറുണ്ടോ അദ്ദേഹത്തിൻ്റെ? ആ. എങ്കിലും അദ്ദേഹത്തിൻ്റെ വില്ലൻ വേഷമാണോ കൂടുതൽ ഇഷ്ടം അതോ നായക വേഷമാണോ?
അങ്ങനെയില്ല.
ആ.
മിക്കവാറും എല്ലാ വേഷങ്ങളും എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും പോലെ തന്നെ.
ഉം. അത് പറയാറുണ്ട്,
മോശമായി എന്ന് പറയാൻ ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ല ഒന്നും.
പറയാറുണ്ട് അത് വിളിച്ച് ഫോണിൽ വിളിച്ച്
ഇല്ല ഇല്ല, ഞാൻ കണ്ടു എന്ന് പറയും, അത് അത്രയേ ഉള്ളൂ.
ഒരു അഭിനന്ദനം അറിയിക്കുമ്പോൾ ചേട്ടൻ്റെ ഭാഗത്ത് അങ്ങനെ.
അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പം സ്വന്തം മക്കൾ പരീക്ഷയിൽ ജയിക്കുമ്പോൾ നമ്മൾ കൺഗ്രാജുലേഷൻ പറയാറുണ്ടോ?
അതെ അതെ.
അത് വേറെ ആളുകളല്ലേ പറയണത്. നമ്മൾ ഉടനെ കൊച്ചിനെ വിളിച്ചിട്ട് കൺഗ്രാജുലേഷൻ അല്ല, നമ്മളൊരു സ്നേഹത്തോടു കൂടി ആ കൊച്ചിനെ നോക്കുകയും കെട്ടിപ്പിടിക്കുകയല്ലേ ചെയ്യുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ ഞാനത് കണ്ടിട്ടു എന്ന് പറയുമ്പോൾ മനസ്സിലാവും അത്.
അതെ അതെ. തിരിച്ചോ ഇക്കയുടെ ഏതെങ്കിലും വേഷം കണ്ടിട്ട് സ്ഥിതിക്ക് ഇല്ല.
അങ്ങനെ ഇല്ല ഇല്ല. അപ്പോൾ
ഈ സൂപ്പർ സ്റ്റാറോടൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്ക് ടെൻഷനൊക്കെ ഉണ്ടോ സ്വാഭാവികമായിട്ട്?
എനിക്കങ്ങനെ ടെൻഷനും അങ്ങനെ ടെൻഷൻ തോന്നിയിട്ടില്ല.
മഹാരഥന്മാരോടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക്? ഇല്ല, വളരെ കൂളാ.
ആ കൂള കൂളുമല്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ കട്ട് ഓക്കെ എന്ന് പറയുന്നവരെയും ഏതാണ്ട് പരീക്ഷ പേപ്പർ എഴുതും പോലെയാണ്. ആ പരീക്ഷ കഴിഞ്ഞു, ആ ഉണ്ടാവും സ്വാഭാവികമായിട്ട്.
അപ്പോൾ ഒരു നെഞ്ചിടിപ്പ് വരും അല്ലേ? അങ്ങനെയുള്ളൊരു സീനൊന്ന് പറയാൻ പറ്റുന്നത് ഞാൻ വെച്ചാൽ ഇപ്പം നെഞ്ചിടിപ്പോടെ നല്ല ഡയലോഗായിരിക്കും.
അല്ല, ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ നെടുമുടി വേണുചേട്ടനായിട്ട് അഭിനയിച്ചപ്പോൾ ഒരു ഡോക്ടറായിട്ട് ഞാൻ വരുന്നിട്ട് ഞാൻ പറഞ്ഞ് എന്താണ് ഹാർട്ട് വെസൽസും ബ്ലഡ് വെയിൻസും ഡാമേജ്ഡാണെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ വലിയൊരു പരീക്ഷ കഴിഞ്ഞ പോലെ രണ്ടും കൂടി ഇങ്ങനെ കുഴയണേ
ആരാ ഫ്രെയിമിൽ നിൽക്കുന്ന? ആരാ അടുത്ത് നിൽക്കുന്നത്? എവിടെയാണ്?
വേണുചേട്ടൻ.
ആ ആ
ഞാൻ പറഞ്ഞു കുഴപ്പം, ഒരു പരീക്ഷ കഴിഞ്ഞു.
ഇക്കയുടെ ഒരു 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 തമാശ ഈ അടുത്ത സമയത്ത് യൂട്യൂബിൽ കണ്ട് ഒരാൾ വിളിച്ചിട്ട് ഇന്ന റോള് ചെയ്യാൻ വേണ്ടി വന്ന് ആ ഒരു സംഭവം ഒന്ന് ഓർത്ത് പറഞ്ഞ ഒരു ഡയറക്ടർ വളരെ സ്ട്രിക്റ്റാന്ന് പറഞ്ഞ സംഭവം എന്താ?
അത് ഞാൻ വെറുതെ ആദ്യമായിട്ട് ചോദിച്ചതാണ്.
ഉം. ഉം.
ഒരു വിളിച്ചപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ച് ഒരു ഞാൻ ചോദിച്ചു, എന്താ റോള്?
ഉം.
പാലക്കാടാണ്.
ആ.
അതായത് സുരാജ് വെഞ്ഞ ആ എങ്ങനെ ഞാൻ ചോദിക്കാറില്ല.
അത് ആദ്യമായിട്ട് ചോദിക്കുന്നതാണല്ലേ? ഉം.
സുരാജ് വെഞ്ഞമാർ വെഞ്ഞാറമൂടിനെ കാശ് കൊടു കടം കൊടുത്ത ഒരു ആചാര്യമായിട്ടാണ് അയാളായിട്ട് ഓടിക്കുന്നതാണ് പാലക്കാട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഓടാൻ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് ഓടാൻ.
ഉം. ഉം.
പുള്ളി പറഞ്ഞു ഓടാണ്ട് പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞു അതിന് ഞാനില്ല എന്ന് അങ്ങനെയാണെങ്കിൽ ഓടാതെ പറ്റില്ല, ഡയറക്ടർ സ്ട്രിക്റ്റാണ്, ഞാൻ വരുന്നില്ലെന്നേ. അപ്പോൾ വീണ്ടും ഇയാൾ ഈ ഡയറക്ടർ സ്ട്രിക്റ്റാണ്, ഡയറക്ടർ ഇയാൾ അതേ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, കാരണം ഒട്ടും ഓടാൻ പറ്റില്ല, എങ്കിലും ഡയറക്ടർ സ്ട്രിക്റ്റാണെന്ന് പറഞ്ഞാൽ.
എങ്കില് എങ്കിലും ഡയറക്ടർ സ്ട്രിക്റ്റാ.
അത് ഇന്നാൾ വേറെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ടായിട്ട് താങ്കളെ ചോദിച്ചതെന്ന് തോന്നല്ലേ.
ഉം. അതെ അല്ലേ? അപ്പൊ ഒരുപാട് പേർക്ക് അത് ഷെയർ ചെയ്ത സംഭവം അല്ലേ?
ആ
ഉം. ഈ ഡയറക്ടർമാരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാണ്? ഞാൻ പറയാം, മജീദൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവർ നന്നായിട്ട് പല പലർക്കും പല രീതിയാണല്ലോ.
ഒന്നോ
റൺവേ പോലെയുള്ള സ്- ഏ, ബ- സിനിമയുടെ ഡയറക്ടറായ ജോഷി സാറിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓരോരുത്തരും സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ അപ്രോച്ച് ചെയ്യണത്. വളരെ ഫ്രീ ആയിരിക്കുന്ന സമയത്തായിരിക്കും ജോഷ് സാറിൻ്റെ അടുത്ത് ചെന്ന് നമസ്കാരം സാർ എന്ന് പറഞ്ഞ് നമ്മളുടെ പ്രസൻസ് അറിയിക്കണം.
ഉം.
ആ നമസ്കാരം. വേറൊരാളോട് കുറച്ചും കൂടെ അടുപ്പം കാണിക്കാം.
ജോഷി സാർ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ?
അങ്ങനെയല്ല, സ്ട്രിക്റ്റ് അല്ല. പുള്ളിക്ക് നല്ല ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് കംഫർട്ടായിട്ട് നല്ല സാധനം കിട്ടുമ്പോൾ പുള്ളി നല്ലതാണെങ്കിൽ വെരി ഗുഡ് പറയാനും നല്ലതല്ലെങ്കിൽ കളിയാക്കാനും പുള്ളി മിടുക്കനാണ്.
ഉം. അല്ല, കുറച്ചൊരു ഭയപ്പാടോടല്ലേ നിൽക്കുന്നത്?
ഭയപ്പാടോടുകൂടി തന്നെ
ഉണ്ട്, പരസ്യമായിട്ട് പറയുകയും ചെയ്യുമല്ലോ.
പരസ്യമായിട്ട് ഉറക്കെ പറയും.
ഉം. ഇക്കയ്ക്ക് എങ്ങനെ തമാശക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ എന്നോട് ഒരു പ്രാവശ്യം ഒരു പോത്തൻ ബാവ എന്ന സിനിമയിൽ ആദ്യം റിഹേഴ്സൽ വന്നപ്പോൾ ഡോക്ടറായിട്ട് അഭിനയിക്കുമ്പോൾ Mammookka നെടുമുടി വേണുവൊക്കെ ഉള്ള സ്ഥലത്തേക്ക് അവർ ബഹളം കൂട്ടുന്നു, ഞാൻ കയറി ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞു, മജീദേ അത് വളരെ നന്നായി, ആ വരവ് കറക്റ്റാണ്, അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ, വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം Mammookka അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കൈ അടിച്ചിങ്ങനെ. നേരെ മറിച്ച് വേറെ സിനിമയിൽ ഒരു ഷോട്ട് എടുത്ത് ഓക്കെ പറഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഒരു ഒന്നും കൂടെ കുറച്ചും കൂടെ ലൗഡായിട്ടൊന്ന് പറ.
ഞാൻ പറഞ്ഞിട്ട് എൻ്റെ മാക്സിമം അത്രേ വരണുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് അത് പറഞ്ഞപ്പോഴും പുള്ളി അത് പുള്ളി വിചാരിച്ച് കിട്ടിയില്ല. പുള്ളി പറഞ്ഞു ഇനി വേണ്ട, അത് ഇനിയിപ്പോൾ അത് ഇനി ചെയ്ത അവസാനം ഓസ്കാറൊക്കെ മേടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. ഉം.
പരസ്യമായിട്ടാണ് ഈ പറയുന്നത്.
പരസ്പരം. ആ.
അത് രണ്ടും പറയും പുള്ളി.
അന്നേരം മനസ്സിൽ എന്താ തോന്നുന്നത്? ചെറിയൊരു പുള്ളിയുടെ സ്വഭാവമാണെന്നങ്ങ് വിചാരിക്കും.
ഒന്നുമില്ല, എന്ത് തോന്നാൻ, ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം. എങ്കിലും ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ സത്യനന്തിക്കാടിൻ്റെ പടത്തിൽ ഇന്ന് വരെ അഭിനയിച്ചിട്ടില്ല.
ഞാൻ അദ്ദേഹത്തോട്ട് അടുത്ത് പരിചയമുണ്ട്, ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്.
ഉം.
അത് അവർക്ക് അതിനെ പറ്റി ഒരു ആ കാസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പറ്റിയൊരു
ഒരു നാടൻ ലുക്ക് വരുന്നില്ലായിരിക്കും ഇക്കേക്ക്, അതായിരിക്കും.
ഇല്ലായിരിക്കാം, എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും.
ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലെ ശങ്കരാടിയെ പോലുള്ള ലുക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
അല്ലെങ്കിൽ ആ അതെ, ഇപ്പോൾ ചെമ്പിലെ ശോഭനൊക്കെ നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വേഷത്തിന് പറ്റിയ ക്യാരക്ടർ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം
ഉം. എനിക്ക് തോന്നുന്നു ഈ മജീദ്ക്കയുടെ രൂപം ചിലപ്പോൾ ഒരു ചില വേഷങ്ങൾ കിട്ടാൻ തടസ്സമായിരിക്കും. ഒരു ഗ്രാമീണ വേഷമൊക്കെ കിട്ടാൻ വലിയ പാടായിരിക്കും.
ആയിരിക്കാം ചിലപ്പോൾ അവർക്ക് തോന്നണമല്ലോ.
ഉം.
കാരണം എൻ്റെ മുഖത്തെപ്പോഴും ഒരു ഞാൻ ചിരിക്കൂല എന്നാണ് പലരും പരാതി
ഉം, ഉം. ചിരി കുറവല്ലേ?
എന്ന് പറയുന്നു. ഞാൻ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. പൊതുവെ ഗൗരവക്കാരനല്ല, തമാശകളൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാ.
അല്ലല്ലല്ല, അതെ അതെ അതെ, നമ്മളെല്ലാ കാര്യവും തമാശയെ കൂടെ തന്നെ പോകുന്ന ആളാണ്.
ഉം. അപ്പൊ ചിരി കുറവാന്നുള്ളത് സിനിമക്കാർ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ പലരോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊന്ന് ചിരിച്ചൂടെ എന്ന് ചോദിക്കും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം വെച്ചാൽ നമ്മുടെ ഞങ്ങൾ ചാനലുകാരെ കളിയാക്കിക്കൊണ്ട് ചെയ്ത ഹോംലി മീൽസിലെ ആ ഒരു ബിഷപ്പിൻ്റെ വേഷം, ആ ഡയലോഗ് ഡെലിവറി ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ളത്?
അത് അത് എനിക്ക് വളരെ ഒരു നല്ല വേഷപ്പകർച്ചയാണ് അത്.
ഉം, അതെ, ബിഷപ്പായിട്ട്.
വരുന്നൊരു ബിഷപ്പ് എന്താ ഫാദർ പെടുത്താസ് നമ്മുടെ ചാനലൊന്നും ആരും കാണുന്നില്ലെന്നുണ്ടോ?
ആ,
അപ്പോൾ നെടുമുടി വേണു ഫാദർ പെടുത്താസാണ്.
ആ,
നമുക്ക് കുറച്ച് പെൺകുട്ടികളുടെ നൃത്തമൊക്കെ കൂടെ കൂട്ടി ചാനലിന് കുറച്ചും കൂടെ റേറ്റിംഗ് ഉണ്ടാക്കാൻ നോക്കാം എന്ന് പറഞ്ഞ് പുസ്തകത്തിൽ നിന്നൊരു പടം എടുക്കും ഇങ്ങനെ.
ആ,
ദാ ഒരു പയ്യൻ്റെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, മലപ്പുറത്തുള്ളതാണ്, പേര് അമീർ ഖാൻ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പഠിപ്പിക്കാൻ വേണം ഇവനെ കൊണ്ട്. അപ്പോൾ ഈ ഫോട്ടോ പ്രേക്ഷകർ കാണുന്നില്ല കേട്ടോ. അത് ഇനി എൻ്റെ കയ്യിലൊക്കെ ഈ ഫോട്ടോ തരുമ്പോൾ അത് സാക്ഷാൽ അമീർ ഖാൻ്റെ പടമാണ്.
ആ.
ഇത് കണ്ടുകൊണ്ട് ബിഷപ്പ് ആ കൊള്ളാം, ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ പാടാൻ പറ്റിയ ഒരു മുഖമൊക്കെ ഉണ്ട് അവന്. ഈ പ്രസിദ്ധനായ നടനെ അറിയാത്തൊരു ബിഷപ്പാണ് ഈ ചാനൽ കൊണ്ട് നടക്കണത്.
ചാനലുകളിടുന്നു. എന്നിട്ട് ശമ്പളത്തിന്റെ കാര്യത്തിൽ ബാർഗെയിൻ ചെയ്യുന്നുണ്ട്.
നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് നിൽക്കുമോ?
ഉം.
നെടുമുടി പറയുമോ നമുക്ക് നാനൂറ്റമ്പത് ഒപ്പിക്കാന്ന് പറയും.
അത് സത്യമായിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്ത ഒരാളാണ്ട് എനിക്കറിയാം. അത് ആ കറക്റ്റ് മാനറിസമാണ് സാർ ചെയ്തേക്കുന്നത്. ഇത് ഒരു ചാനലിനെ തന്നെ കളിയാക്കുന്ന സംഭവമൊക്കെ അന്നറിയാമായിരുന്നോ അത് ചെയ്യുമ്പോൾ?
അത് പിന്നീട് മനസ്സിലായത് വേറൊരു ചാനലിനെ ഉദ്ദേശിച്ചാണ്.
ഉം. ഉം. അപ്പൊ അങ്ങനെയുള്ള ഹ്യൂമർ സാധനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും.
അതുപോലെ തന്നെ വേറെ Mohanlal ഇൻ്റെ ഒരു പടമുണ്ട് കർമ്മയോദ്ധ.
ഉം.
കർമ്മയോദ്ധയിൽ എന്നോട് ഡയറക്ടർ പറഞ്ഞു, ഞാൻ ഇന്ന ഒരു പോലീസ് ഓഫീസറുടെ പേര് പറഞ്ഞു, ഇവിടുത്തെ ഇന്നിപ്പോൾ സർവീസിലുള്ള ആൾ തന്നെ, വലിയ ഉന്നതനാണ്, അയാൾക്കിട്ട് വെച്ചേക്കണ റോളാണ്.
ഉം.
അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ Mohanlal വന്നിട്ട് ബോംബെയിൽ നിന്ന് ഇങ്ങനെ പെൺകുട്ടികളെ കടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പേന എടുത്തിട്ട് ഇത് ശ്രദ്ധിക്കാത്ത ഇങ്ങനെ ഫോട്ടോ മേടിക്കും, ബോംബെയിൽ നിന്ന് പെൺകുട്ടികളെ കടത്തണം, ഇതൊക്കെ ആര് വിശ്വസിക്കും എന്ന് പറയുമ്പോൾ ഫോണടിക്കും. ആ ഒരു മിനിറ്റ്, ഹലോ, ആ ആ ഇത് വേണ്ട വേണ്ട, മട്ടൻ വേണ്ട, ഇന്ന് ചെമ്മീൻ മതി. ആ ശരി എന്നാൽ വെക്ക്, ആ എന്നാൽ പറ. അപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് Mohanlal വീണ്ടും വിവരിക്കുകയാണ്. വളരെ സീരിയസ് ആയിട്ട് പെൺകുട്ടികളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു സംഘമുണ്ട്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ബോംബെയിൽ നിന്ന് വന്നേക്കണ ഓഫീസറാണ്.
ഉം.
ഐ ജിയുടെ അടുത്ത് വന്നിരിക്കുക അറിയിക്കാൻ.
ഉം. ഉം. അപ്പോഴാണ് മട്ട മട്ടതിൻ്റെ
ആ അത് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞ് അയാൾ പറഞ്ഞു കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ, ഒരു മിനിറ്റ് എടോ, ആ എയർ ക്യാമ്പിൽ നിന്ന് ഒരു അഞ്ചാറ് പോലീസുകാരെ നമ്മളുടെ പറമ്പിലേക്ക് വിടാൻ പറഞ്ഞിട്ട് എന്തായി, വിട്ടില്ലേ? പെട്ടെന്ന് പറഞ്ഞു വിടറോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞോ, എന്താ പറഞ്ഞേ? ഉടനെ ലാലു പറയും, ഇല്ല ഒന്നും പറഞ്ഞില്ല, ഏ അങ്ങനെ ഉണ്ടാക്കണ്ട ഇനി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്ന സീനുണ്ട്.
ഉം.
അപ്പോൾ അത് ഇന്നത്തെ ഒരു പോലീസ് ഓഫീസറാണെന്നാണ് ഡയറക്ടർ എന്നോട് പറഞ്ഞത്.
അതെ, സർവീസിലുള്ള ഒരാൾ.
ഉള്ള ആളെ
അത് ആ മാനറിസം അറിയാതെ ചെയ്തു പോയതാണോ അതോ പ-
അല്ല, അയാളുടെ അയാളായിട്ട് ഞാൻ പരിചയമുള്ള അയാളുടെ ശബ്ദം എന്ന് പറഞ്ഞൂടെ പുള്ളി പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഡയലോഗ് ഇതാണ്.
ഉം, ഉം. ആളെ കണ്ടിട്ടൊന്നുമല്ല ചെയ്തത്.
ഇല്ലില്ല, ആളെ നമുക്കറിയാം, പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഉം. മനസ്സിലായി. ഉം. ഉം, ഉം. അപ്പൊ ഇമിറ്റേഷനും വശമുണ്ട് അത്യാവശ്യം അല്ലേ?
അല്ല, അത് ഡയറക്ടർ പറയാണ് ഇത് അയാൾക്കിട്ട് വെച്ചേക്കണ ഒരു കൊട്ടാണെന്ന് പറഞ്ഞ്.
ഉം. ഉം, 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 ഉം. അപ്പൊ ഇങ്ങനെ
എയർ ക്യാമ്പിലെ പോലീസുകാരെ വീട്ടിലേക്ക് വിടുന്ന ആളും ജോലി ചെയ്യുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഉച്ചഭക്ഷണത്തിന് ഫോൺ ചെയ്യുന്നതും ജോലിയേക്കാളും കൂടുതൽ പുള്ളിക്ക് താല്പര്യം അതാണെന്ന് പറയുന്ന ഒരു ഓഫീസറെയാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ലാല് വന്നിട്ട് സായിയോട് പറയുന്നുണ്ട്, ഇവനൊക്കെ എവിടെ കിടന്ന് I G കിടക്കുന്നത്.
ഉം, ഉം.